നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത് അദ്ദേഹം ബയോളജിക്കലായി ഉണ്ടായ ഒരാളല്ല എന്നാണ്. ദൈവവുമായി അടുത്ത് ബന്ധമുള്ള അല്ലെങ്കിൽ ദൈവം തന്നെ ആയ ആളാണ് അദ്ദേഹം. ഹദ്രസില് UP-യിൽ ഏകദേശം 160ഓളം ആളുകൾ ഒരു ആൾദൈവത്തിന്റെ പ്രസംഗം കേൾക്കാൻ പോയി. അദ്ദേഹത്തിന്റെ ഷൂസിന്റെ അടിയിലുള്ള, ചെരുപ്പിന്റെ അടിയിലുള്ള മണ്ണ് നക്കാനായിട്ട് ജീവൻ പൊലിഞ്ഞു. പണ്ട് നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട് ഷൂസ് നക്കിയ പരിപാടി. അതുപോലെ ഇന്ത്യൻ ജനതയുടെ മൊത്തത്തിലുള്ള സാംസ്കാരിക നിലവാരം വളരെ ശോചനീയമാണ്. ഏറ്റവും കൂടുതൽ അമ്പലങ്ങൾ, പള്ളികൾ, അഭിചാരക്രിയകൾ, മന്ത്രവാദങ്ങൾ, കൂടോത്രങ്ങൾ അങ്ങനെ തുടങ്ങി. എന്തിനേറെ ആരെങ്കിലും കബളിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയാൽ കബളിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കബളിപ്പിക്കപ്പെടാൻ ഞങ്ങൾ ഇന്നലെ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ജനതയാണ് നമ്മുടെ മഹാഭാരതത്തിലെ ജനത. സാംസ്കാരികമായി വളരെ ഉന്നമനത്തിൽ നിൽക്കുന്നു എന്ന് തന്നെ അവകാശപ്പെട്ടുകൊണ്ടാണ് ഇത്തരം ഭ്രാന്തുകൾ കാട്ടിക്കൂട്ടുന്നത്. നമ്മുടെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ യോഗിയാണ്, അല്ല യോഗ്യതയുള്ള യോഗി. അദ്ദേഹം മുഖ്യമന്ത്രി ആയതുകൊണ്ട് തന്നെ ഹദ്രാസിലെ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദിയായ ആൾ ദൈവത്തെ അദ്ദേഹം കേസിൽ പെടുത്തിയില്ല. പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന ആൾ പാവപ്പെട്ട ജനങ്ങളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ, ഇന്ത്യൻ സ്ത്രീകളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട് സാമൂഹ്യ ജീവിതം ഏഴയലത്ത് പോലും പോകാത്ത ഒരു വിഭാഗമായി അവർ ഇന്ത്യയുടെ തന്നെ ശാപമായി നിലനിൽക്കുകയാണ്. ഇവരൊക്കെയാണ് നമ്മുടെ ഭരണകർത്താക്കളെ തിരഞ്ഞെടുക്കേണ്ടത്. താൻ അമ്മയ്ക്ക് ജനിച്ചതല്ല എന്ന് പറയുന്ന ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെങ്കിൽ ഒന്നുകിൽ ഇയാൾ പറഞ്ഞത് അവർ കേൾക്കാതിരിക്കണം, അതിനാണ് സാധ്യത കൂടുതൽ. രണ്ട്, ഇയാൾ പറഞ്ഞാൽ അത് ശരിയെന്ന് വിശ്വസിക്കത്തക്ക രീതിയിൽ മൂഢസ്വഭാവം, മടയത്തരം ഉണ്ടായിരിക്കണം. ചിലപ്പോൾ ഇത് രണ്ടുമായിരിക്കാനും സാധ്യതയുണ്ട്. നമ്മൾ ദിവസവും കേൾക്കുന്ന ഇത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പം നാസ അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷനിൽ സുനിത വില്യംസിനെ അയച്ചിട്ട് തിരിച്ചു വരാൻ സാങ്കേതിക പിഴവുകളുണ്ട്. എത്രയോ കിലോമീറ്റർ അകലെയുള്ള ഒരു സ്റ്റേഷനാണ്. അവിടെ ഇവിടത്തെ പോലെ ജീവിക്കാൻ പറ്റില്ല, ഗ്രാവിറ്റി പൂജ്യമാണ്. അവിടെ പോലും മനുഷ്യൻ കാലുകുത്തി ഇത്തരം വാർത്തകൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ആൾദൈവത്തിൻ്റെ ചെരുപ്പ് നക്കാൻ, ആ കശ്മലൻ്റെ പാദത്തിൻ്റെ കീഴിലുള്ള മണ്ണെടുത്ത് ചുംബിക്കാനും നെറ്റിയിൽ കുങ്കുമമിടാനും തയ്യാറാകും. എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം, എന്തിനാണ് ഈ മനുഷ്യൻ കുങ്കുമം ചാർത്തുന്നത്, നാമം ഇടുന്നത്? അന്ധവിശ്വാസ ജടിലമായ തീരെ മണ്ടത്തരങ്ങളായ പ്രവൃത്തിയാണ് ഇതൊക്കെ. ചന്ദനം അരച്ച് അത് ഭസ്മമാക്കി നെറ്റിയിൽ തടവിയാൽ തണുപ്പ് കിട്ടുമ്പോൾ 1 ടൺ AC തരുന്ന തണുപ്പിൻ്റെ 7 അയലത്ത് ഈ മണ്ണാങ്കട്ട തണുപ്പ് ഉണ്ടാവില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ആധുനികമായ എല്ലാ ജീവിത സൗകര്യങ്ങളെയും ഒരു ഭാഗത്ത് ഉപയോഗിക്കുകയും മറുഭാഗത്ത് തീർത്തും ഭ്രാന്തമായ വിശ്വാസത്തിൻ്റെ പേരിൽ അങ്ങേയറ്റം മണ്ടത്തരമായ കാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ ജനതയ്ക്ക് യാതൊരു മടിയുമില്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പുരുഷന്മാരും വിഭിന്നരല്ല. ഒരു സാമൂഹ്യ ജീവിതം, കോമൺ സെൻസ്, ചുറ്റുപാടും മനസ്സിലാക്കാനുള്ള കഴിവ്, നടക്കുന്ന രാഷ്ട്രീയ പ്രക്രിയകളുടെ താങ്കളുടെ പങ്കും നിലപാടും, ഇതൊന്നും അവർക്ക് അറിയത്തേയില്ല, മനസ്സിലാകത്തേയില്ല. അവരെ അങ്ങനെ തന്നെ നിലനിർത്താൻ പോകുന്ന രീതിയിലാണ് രാഷ്ട്രീയ പാർട്ടികളുടെയും സാംസ്കാരിക സംഘടനകളുടെയും നിലപാടും പ്രവർത്തനവും ഉദ്ദേശവും. ഞാനിതൊക്കെ പറയാൻ കാരണം എൻ്റെ ഒരു ആഗ്രഹം ഞാനിപ്പോൾ നിങ്ങളോട് പറയുകയാണ്. നമ്മുടെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആണോ എന്ന കാര്യത്തിൽ എനിക്കിപ്പോൾ സംശയമുണ്ട്. തമ്മിൽ അടിയാണല്ലോ. അദ്ദേഹത്തിൻ്റെ കാലിൽ നീര് വരുന്നു, ദേഹാസ്വാസ്ഥ്യമുണ്ട്. ഇപ്പം ഇന്നലെ എനിക്ക് ഒരു ഫുഡ് പോയ്സണിങ് ഉണ്ടായി. അതുകൊണ്ടാണ് ഈ ഒരു താരതമ്യേന മെച്ചമില്ലാത്ത ഒരു ഡ്രസ് കോഡിൽ നിന്നുകൊണ്ട് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നു. ഞാൻ ഇന്നലെ തന്നെ 3 പ്രാവശ്യം ലൂസ് മോഷൻ ഉണ്ടായപ്പോൾ അടിയന്തരമായി ആശുപത്രിയിൽ പോയി ട്രിപ്പിട്ട് മരുന്ന് കഴിച്ച് നിയന്ത്രണ വിധേയമാക്കി. പൈസ ചിലവായി. ചിലവാക്കാൻ പൈസ ഇല്ലെങ്കിൽ ജനറൽ ഹോസ്പിറ്റലിൽ പോയാൽ കാത്തുനിന്ന് ഒരു 5-6 പ്രാവശ്യം കൂടെ ലൂസ് മോഷൻ ഉണ്ടായിക്കഴിഞ്ഞാലെങ്കിലും അതിൻ്റെ ഒരു പിടിച്ചു നിർത്തൽ സാധിക്കുമെന്നിരിക്കെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ സുധാകരൻ്റെ കാലുവേദനയ്ക്കും ദേഹാസ്വാസ്ഥ്യത്തിനും കാരണം കൂടോത്രമെന്ന് വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ ഉത്തരേന്ത്യയിലെ അതേ നിലപാടിലുള്ള ആളുകൾ തന്നെയാണ് നമ്മെ നയിക്കാൻ കച്ചകെട്ടി നിൽക്കുന്നു എന്നത് പറയാനാണ്. അതിന് ചുക്കാൻ പിടിച്ചത്, അതായത് ഈ കുഴിച്ചിട്ട തകിട് മറ്റ് കൂടോത്ര ഉപകരണങ്ങളൊക്കെ തോണ്ടിയെടുത്ത് അതിന് നമ്മുടെ സുധാകരനെ നന്നായി സഹായിച്ചത് ഉണ്ണിത്താൻ MP ആണ്. ഉണ്ണിത്താനോട് എനിക്ക് കുറച്ച് സ്നേഹമുണ്ട്. കാരണം അദ്ദേഹം BJPക്കെതിരെ ശക്തമായി വാദിക്കുന്ന ഒരാളാണ്. എങ്കിൽ പോലും BJPയുടെ അതേ മനോഭാവം തന്നെയാണല്ലോ ഇത്തരം കാര്യങ്ങളിൽ ഇയാൾക്കുള്ളത് എന്ന് ആലോചിക്കുമ്പോൾ ഉണ്ണിത്താൻ നമ്മുടെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കാസർകോട്ടെ MP ആണ്. അതായത് നമ്മളിൽ ഒരാൾ, നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾ. ഇപ്പം ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരം അമ്പലത്തറയിലാണ്. എൻ്റെ വാർഷിക കലണ്ടറിൽ ഒരു ദിവസം എൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യം പൂർണ്ണമായും നിലയ്ക്കും. എനിക്ക് ഹാർട്ട് അറ്റാക്കോ ലൂസ് മോഷനോ ഉണ്ടായാൽ ഈ പറഞ്ഞ വൈദ്യസഹായം തേടാനായിട്ട് എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. തെക്കൻ കേരളത്തിലെ ഒട്ടുമിക്ക സ്ത്രീകളും കലവും ചൂട്ടും ചക്കരയുമായി ചക്കര ദൈവത്തിന് പൊങ്കാലയിടാൻ ഇന്നലെ വരെ പട്ടിയും പൂച്ചയും പശുവും എരുമയുമൊക്കെ തൂറിയ സ്ഥലത്ത് അതൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് എങ്ങനെ ഗംഗയിൽ കുളിക്കുമ്പോൾ ഒഴുകി വരുന്ന മലത്തിനെയും ശവത്തിനെയും വകഞ്ഞു മാറ്റി മുങ്ങുന്ന മുങ്ങൽ വിദഗ്ധരായ ഇന്ത്യൻ ഭക്തന്മാരുടെ മറ്റൊരു പകർപ്പായ ഇന്ത്യൻ ഭക്തകളായ സ്ത്രീകൾ ആറ്റുകാൽ അമ്മാലയ്ക്ക് പൊങ്കാലയിടാനായിട്ട് വരും. എൻ്റെ റെസിഡൻസ് അസോസിയേഷൻ എന്ത് ചെയ്യൂന്ന് ചോദിച്ചാൽ എന്നിൽ നിന്നും സംഭാവന വാങ്ങിക്കും. സംഭാവന കൊടുക്കാതിരിക്കാം. ചോദിക്കുന്നവരോടുള്ള സ്നേഹം, ചോദിക്കുന്നവർ എന്നിൽ പുലർത്തുന്ന അവകാശം, അവരോടുള്ള വിധേയത്വം, ഇതൊക്കെ കൊണ്ട് തന്നെ ഒരു 1000 രൂപ എല്ലാ വർഷവും ഞാൻ കൊടുക്കും. എല്ലാ വർഷവും എന്നോട് മികച്ച തുക ചോദിക്കാറുണ്ട്. വരുന്ന ഭക്തകൾക്ക് ആഹാരവും മറ്റു സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാനായിട്ട്. ഇന്ന് സുലൈമാൻ പുതുക്കോളുമായി ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, മിനായിൽ തമ്പടിച്ച ഒരു ദമ്പതികളിലെ ഭാര്യയ്ക്ക് ഒന്ന് തൂറണം, ഒരു കുട പോലെ വിരിച്ച് അതിൻ്റെ താഴെയാണ് തമ്പടിക്കാനുള്ളത്. കക്കൂസൊക്കെയുണ്ട്. ഇത്രയും ആൾക്കൂട്ടത്തിനിടയ്ക്ക് കക്കൂസ് തേടി പോവുകയും തിരിച്ചു വരികയും ബുദ്ധിമുട്ടായതുകൊണ്ട് ആ സ്ത്രീ ഉണ്ടായിരുന്ന കടലാസിൽ കാര്യം സാധിച്ചു എന്നാണ്. ഞാനീ പറഞ്ഞു വരുന്നത്, ഈ വരുന്ന തെക്കൻ കേരളത്തിലെ സ്ത്രീകളൊക്കെ രാവിലെ ഒരു 5-6 മണിക്കെങ്കിലും, ചിലരൊക്കെ 4 മണിയും 3 മണിക്കൊക്കെ യാത്ര ചെയ്താണ് ജില്ലയിലെ തലസ്ഥാന നഗരിയിലെത്ത് അമ്മച്ചിക്ക് പൊങ്കാല ചക്കര ഇടാനുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഇവർക്ക് മൂത്രമൊഴിക്കണം, രണ്ടിന് പോണം, ഇതിനുള്ള സൗകര്യങ്ങളൊക്കെ കോർപ്പറേഷനോ ചുറ്റുമുള്ള റെസിഡന്റ് അസോസിയേഷനോ ഏർപ്പാടാക്കാറില്ല. ഇത്രയും ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ട് തന്നെയാണ് ഈ സ്ത്രീകൾ ഇവിടെ വരുന്നത്. ഒന്നിനും രണ്ടിനും പോകാനൊക്കാത്തവർ ആഹാരവും വെള്ളവും ഉപേക്ഷിക്കണം, പറ്റില്ല. കാരണം മിക്കവാറും ഫെബ്രുവരി മാസങ്ങളിലാണ് അമ്മച്ചി പൊങ്കാലയ്ക്ക് വേണ്ടി ദാഹിച്ചിരിക്കുന്നത്. നല്ല വേനൽ ചൂടായിരിക്കും. വെള്ളം കഴിക്കണം, ആഹാരവും കഴിക്കണം. തിരിച്ചു വീട്ടിലെത്താൻ 2-3 മണിക്കൂറാവും. റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, ഇവിടെയൊക്കെയുള്ള ശുചിത്വാലയങ്ങളുടെ ഗതി പരമദയനീയമാണ്. അതൊന്നും നമ്മുടെ ആളുകൾക്ക് പ്രശ്നമേ അല്ല. നിങ്ങൾ എത്ര നല്ല രീതിയിൽ ശുചിത്വാലയങ്ങൾ ഉണ്ടാക്കി വെച്ചാലും മിനിറ്റ് കൊണ്ട്, സെക്കൻഡ് കൊണ്ട്, ദിവസങ്ങൾ കൊണ്ട് മറ്റാരും അതിനകത്ത് പ്രവേശിക്കാനൊക്കാത്ത രീതിയിൽ അതിനെ ഭംഗിയായി സൂക്ഷിക്കാൻ ഈ ഭക്തജനങ്ങൾക്കുള്ള താല്പര്യവും കഴിവും വിവേകവും തിരിച്ചറിവും വളരെ വളരെ വലുതാണ്. നമ്മുടെ പൊതുസ്ഥലങ്ങളിലെ ശുചിത്വാലയങ്ങൾ എങ്ങനെ സൂക്ഷിക്കപ്പെടുന്നു, അവിടെ എത്രത്തോളം ശുചിത്വം ഉണ്ട് എന്നുള്ളത് ആ ജനതയുടെ സാംസ്കാരിക നിലവാരത്തിൻ്റെ അളവുകോലാണ്. ഏതു പബ്ലിക് പ്ലേസ് ആയാലും നിങ്ങൾ നോക്കൂ, മലിനമാണ്. അതിനെ മലിനമാക്കി അടങ്ങൂ എന്ന വാശിയാണ് ഈ ഭക്തി തലയ്ക്ക് കയറി ഭ്രാന്തായി പോയ ഭക്തന്മാരുടെയും ഭക്തകളുടെയും ജോലി. എല്ലാവിധ പ്ലാസ്റ്റിക്കുകളും കൊണ്ടുവന്ന് നാലു ചുറ്റും വിതറി. ഈ ശർക്കര ഗ്രോസറി കവറിലാണ് പൊതിഞ്ഞു വരുന്നത്, അരിയും ഗ്രോസറി കവറിലാണ്. ഇപ്പം കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവിടെവിടെയായിട്ട്. പക്ഷേ കോർപ്പറേഷൻ ഒരു കാര്യം ചെയ്യും, ഇതൊക്കെ ശേഖരിച്ചു കൊണ്ടുപോകുന്നുണ്ട് അവർ. അത് അക്കാര്യത്തിൽ മൂത്രമൊഴിക്കാൻ സൗകര്യമില്ലെങ്കിലും ഗ്രോസറി കവറും ചുടുകട്ടയും ശേഖരിക്കാൻ കോർപ്പറേഷൻ്റെ, ഈ കോർപ്പറേഷനെ കുറിച്ച് പറയുമ്പോൾ അടുത്ത തദ്ദേശ സ്വയംഭരണ വകുപ്പ് തെരഞ്ഞെടുപ്പിൽ നോട്ടയ്ക്ക് വോട്ട് ചെയ്യാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഞാൻ താമസിക്കുന്ന എൻ്റെ ചുറ്റളവിൽ ഒരു 10-20 കിലോമീറ്റർ റോഡൊക്കെ കഴിഞ്ഞ 5-8 മാസമായി കുഴിച്ച് നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഒരു കണക്കിനും യാത്ര ചെയ്യാനൊക്കാത്ത രീതിയിൽ അതിലെ യാത്ര വളരെ ദുർഘടമാണ്. അതിൽ MLA-മാർ, മന്ത്രിമാർ, MP-മാർ, എന്തിന് വാർഡു തലത്തിലുള്ള മെമ്പർ പോലും സഞ്ചരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇവർക്ക് ബുദ്ധിമുട്ട് തോന്നാത്തത്? അതോ ഇവർ സഞ്ചരിക്കുന്നില്ല? എനിക്കൊട്ടും മനസ്സിലാകാത്ത കാര്യമാണ്. ഞാൻ അമ്പലത്തറയിൽ നിന്ന് കിഴക്കേക്കോട്ട വരെ യാത്ര ചെയ്യണമെങ്കിൽ കഴിഞ്ഞ 2 വർഷമായി കുഴിച്ചിട്ട, അധം പതിച്ച, നിലം പരിശായ ഒരു റോഡിലൂടെയാണ് യാത്ര ചെയ്യേണ്ടത്. ഏതു കാലത്താണ് ഈ ഒരു ശാപത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കാൻ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ വാർഡ് മെമ്പർ, മന്ത്രിയായ എൻ്റെ MLA, ഈ രാജ്യം ഭരിക്കുന്ന വിപ്ലവ പാർട്ടിയുടെ മുഖ്യമന്ത്രി, ഞാൻ തന്നെ തിരഞ്ഞെടുത്ത, ഞാൻ വോട്ട് ചെയ്ത, ഇഷ്ടമെങ്കിലും ഇഷ്ടമില്ലെങ്കിലും വോട്ട് ചെയ്ത MP, ഇവരുടെ ഭാഗത്തുനിന്ന് കടുകിണ എന്തെങ്കിലും നീക്കം. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി എല്ലാ റോഡുകളും കുഴിച്ചിട്ട് പല വ്യാപാര കേന്ദ്രങ്ങളും അടച്ചിടലിൻ്റെ വക്കിലാണ്. ഇപ്പൊ കൊത്തുവാൽ സ്ട്രീറ്റ് പലവ്യഞ്ജനങ്ങളുടെയും മറ്റും ഹോൾസെയിൽ, അവിടെ ഒരു 2 മാസം കൂടുമ്പോഴത്തേക്കും പല സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് എനിക്ക് പോകേണ്ടി വരും. ഈ വാങ്ങിക്കുന്ന സാധനങ്ങളൊക്കെ കൈച്ചുമടായിട്ടും തലച്ചുമടായിട്ടും വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം വരെ കൊണ്ടുവരേണ്ട ഗതികേട് കഴിഞ്ഞ 6 മാസമായി ഞാൻ അനുഭവിക്കുകയാണ്. 68 വയസ്സ് പ്രായമായ പ്രമേഹ രോഗിയായ ആരോഗ്യ പ്രശ്നമുള്ള ഞാൻ അവിടെ സാധനം വാങ്ങാതിരിക്കാൻ പോകാൻ പറ്റത്തില്ല, പോയേ പറ്റും. ഞാൻ മാത്രമല്ല, നടന്നു പോകാൻ പോലും ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് കൊത്തുവാൽ സ്ട്രീറ്റിലെ റോഡ് പൊട്ടിപ്പൊളിച്ച് പാകത്തിൽ അങ്ങേയറ്റം അപാകമായി ഇട്ടിരിക്കുന്നത്. ഞാൻ അവിടെ കേരള വ്യാപാര വ്യവസായ ഏകോപന സമിതിയും വ്യാപാര വ്യവസായ സമിതിയുമൊക്കെയുണ്ട്. ഇവന്മാരൊന്നും ചെറുവിരൽ വ്യാപാരികൾക്ക് വേണ്ടി അനക്കുന്നില്ല. അതായത് നമ്മൾ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമെന്ന് നമ്മളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർ തന്നെ ഒന്നും ചെയ്യാത്ത അവസ്ഥ. ചിലപ്പോൾ നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്താലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. കാരണം ഞാനൊരു ഭാരതീയനാണ്, സാംസ്കാരിക ഉന്നമനത്തിൽ നിൽക്കുന്നു എന്ന് സ്വയം കൊട്ടിഘോഷിച്ച് ഭ്രാന്ത് പറയുന്നവനാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം, നമ്മുടെ സുധാകരൻ മുഖ്യമന്ത്രിയാകണമെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം അദ്ദേഹം ഈ കൂടോത്രത്തിൽ വിശ്വസിച്ചുകൊണ്ട് തൻ്റെ രോഗത്തിന് ചികിത്സ തേടിയോ തേടാതെയോ ഉണ്ണിത്താൻ്റെ നിർദ്ദേശവും എന്താ പറയുക ഉപദേശവും പ്രകാരം ഇതിൽ വിശ്വസിച്ചുകൊണ്ട് ഇത് പ്രചരിപ്പിക്കുന്നുവെങ്കിൽ ഇവരെക്കുറിച്ച് നമ്മൾ പ്രധാനമന്ത്രിയെ കുറ്റം പറയുമ്പോൾ, ആദിത്യനാഥിനെ കുറ്റം പറയുമ്പോൾ, ഉത്തരേന്ത്യൻ സ്ത്രീജനങ്ങളെയും ഭക്തകളെയും ഭക്തന്മാരെയും കുറ്റം പറയുമ്പോൾ സമുന്നത നേതാവാണ്.
ജി സുധാകരൻ. ഇതാണോ ഒരു രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പക്വത, അറിവ്, ബുദ്ധി, വിവേകം, തിരിച്ചറിവ്, ശാസ്ത്രബോധം? ശങ്കിക്കേണ്ട ഒരു കാര്യമാണ്. ഇയാൾ മിക്കവാറും അടുത്ത പ്രാവശ്യം LDFന്റെ ദുഷ്ചെയ്തി കാരണം തന്നെ UDF തന്നെ വരാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ കണക്കൂട്ടുന്നത്. അപ്പോഴും ഞാൻ മിക്കവാറും നോട്ടയ്ക്കാണ് വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നോട്ട അങ്ങനെ ഒരു അനുഗ്രഹമാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എനിക്ക് തരുന്നത്. ഇയാളോ കോൺഗ്രസിലെ സതീശനോ മറ്റോ മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞാലുള്ള അവസ്ഥ ഒരു അവസ്ഥയുമില്ല. നമ്മൾ ഒരു പ്രധാനമന്ത്രിയെ പേറുന്നില്ലേ? അതുകൊണ്ട് നമുക്കൊരു മുഖ്യമന്ത്രിയെയും പേറാം, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പൊ ഇനി CPM ചെയ്യേണ്ട ഒരു കാര്യം, സുധാകരനും കോൺഗ്രസിനെതിരെ കൂടോത്രം ചെയ്യുക. അയ്യോ, CPM ഇത് ചെയ്യാൻ പാടുണ്ടോ? ചെയ്യാം. കാരണം CPMന്റെയും കോൺഗ്രസിൻ്റെയും അതിർവരമ്പുകൾ നേർത്ത് നേർത്ത് ഇല്ലാണ്ടായ ഒരു കാലഘട്ടത്തിലാണ് എനിക്ക് എൻ്റെ രാഷ്ട്രീയത്തെ കാണാൻ സാധിക്കുന്നത്. കോൺഗ്രസ്സുകാർ അവർ ഭരിക്കുമ്പോൾ എന്തെല്ലാം ചെയ്തുവോ അതുതന്നെയാണ് അഴിമതി, സ്വജനപക്ഷപാതം, അഹങ്കാരം, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും കഴിഞ്ഞ 7-8 വർഷമായി എൻ്റെ സഖാവ് പിണറായി വിജയൻ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ജി സുധാകരൻ മുഖ്യമന്ത്രിയായാലും നിരീശ്വരവാദിയായ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി തുടർന്നാലും സ്മാർട്ട് സിറ്റി പദ്ധതി ഉണ്ടല്ലോ, അത് എൻ്റെ തലയിലെ ഒരു ഇടുത്തിയാണ്. എൻ്റെ ഒരു അനുമാനത്തിൽ റോഡിൻ്റെ അവസ്ഥ, പൊതു കക്കൂസുകളുടെ അവസ്ഥ അവിടുത്തെ ജനങ്ങളുടെ മാനസിക നിലയും സാംസ്കാരിക നിലവാരത്തെയും കാണിക്കുന്നതാണെങ്കിൽ റോഡിൻ്റെ അവസ്ഥ ഭരണാധികാരികളുടെ ജനങ്ങളോടുള്ള കടമയുടെ താല്പര്യത്തിൻ്റെ പ്രത്യേകതയുടെ ചിഹ്നമായി കണക്കാക്കാമെങ്കിൽ ഞാൻ അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ട് റോഡ് ടാക്സ് കൊടുത്തിട്ടാണെങ്കിൽ പോലും സഹിക്കേണ്ടി വരുന്ന ഒരു ഗതികേടുണ്ടല്ലോ. എവിടെ ചെന്നാണ് ഞാനിത് പറയുക? ആരോടാണ് ഞാനിത് പറയുക? എന്നെയും എനിക്ക് കുറ്റം പറയാം.
അതായത് കേരള വാട്ടർ അതോറിറ്റി ഈ ഭാഗത്തെ എല്ലാ റോഡുകളും കുഴിച്ചിട്ട റോഡുകൾ കുഴി പോരാ എന്ന് തോന്നിയിട്ട് കുഴിച്ച് പൈപ്പിടുകയാണ്. ഒരു 6 ഇഞ്ചോ 8 ഇഞ്ചോ പൈപ്പാണ് ഇവരിടുന്നത്. ഈ പൈപ്പിലൂടെ എന്തു വെള്ളമാണ് ഇവർ കൊണ്ടുപോകാൻ പോകുന്നത്? കേരള water authority. ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ ചായ കുടിക്കാൻ പോകുന്ന ടീക്കട നസീർ പറഞ്ഞു, ഇതിൻ്റെ ഫോട്ടോ എടുത്ത് നിങ്ങൾ ഫേസ്ബുക്കിലിടണം. അപ്പോൾ എനിക്ക് തോന്നിയ മടിയുണ്ടല്ലോ, ഒരു അവജ്ഞ. അത് ഞാനീ പറഞ്ഞ എല്ലാവർക്കുമുണ്ട്. കാരണം ഞാനും ഒരു ഭാരതീയനാണ്, സംസ്കാര ചിത്തനാണ്, ബോധവാന്മാരാണ്. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ കുറ്റം പറയുന്നുവെങ്കിലും ഇനി എനിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ഉണ്ണിത്താൻ്റെ സഹായത്തോടു കൂടി ഞാൻ കൂടോത്രം ചെയ്യുന്നതായിരിക്കും. തകിട് കന്നിമൂലയിൽ കൊണ്ട് കുഴിച്ചിടും. പറ്റിയില്ലെങ്കിൽ അവനെ പിടിച്ചുകൊണ്ട് ആശുപത്രിയിലാക്കി അവൻ്റെ വയറ് കീറി തകിട് അവിടെ നിക്ഷേപിക്കും. അവൻ തുലഞ്ഞു പോകട്ടെ, നാമാവശേഷമാകട്ടെ, രക്ഷപ്പെടാൻ പാടില്ല. അപ്പം CPM-ന് വേണമെങ്കിൽ കോൺഗ്രസിനെതിരെ കൂടോത്രം ചെയ്യാം. കോൺഗ്രസിന് വേണമെങ്കിൽ ഉണ്ണിത്താൻ്റെ എന്താ പറയുക നിർദ്ദേശവും ഉപദേശവും കാർമ്മികത്വവും വെച്ചുകൊണ്ട് തന്നെ CPM-നെതിരെ, പ്രത്യേകിച്ച് ക്ലിഫ് ഹൗസിൽ MP എന്ന നിലയ്ക്ക് നമ്മുടെ സുധാകരനും ഉണ്ണിത്താനും പ്രവേശനമുണ്ട്. ഇനി പോകുമ്പോൾ കുറെ കൂടോത്ര സാമാനങ്ങൾ, സാമഗ്രികൾ ക്ലിഫ് ഹൗസിൽ അദ്ദേഹത്തിൻ്റെ കന്നിമൂലയിൽ കുഴിച്ചിടാനായി ശ്രമിക്കുക. ഇതുകൊണ്ട് പല ഗുണങ്ങളുമുണ്ട്. സുധാകരനെ വെട്ടി, ഉണ്ണിത്താനെ വെട്ടി, ഉണ്ണിത്താനെ വെട്ടേണ്ട കാര്യമില്ല, വെട്ടി മാറ്റിയിരിക്കുകയാണ്. ഇനി നമ്മുടെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയാണെങ്കിൽ അയാളും ഗുണം പിടിക്കാതെ പോവട്ടെ. അപ്പം സുധാകര നല്ല കൂടോത്രം ചെയ്തുകൊണ്ട് ക്ലിഫ് ഹൗസിലേക്ക് പോവുക. ആദ്യത്തെ ഇര CPM-ന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. രണ്ടാമത്തെ ഇര പാർട്ടിക്കകത്താണെങ്കിൽ പോലും തൻ്റെ ശത്രുവായ ഇവൻ എവിടെ പോയി എന്ന് ചോദിച്ചില്ലേ, അയാൾ സതീശൻ. ഒരിക്കൽ സതീശൻ ഒരു കാറിലിരിക്കുകയാണ്. ഞാൻ അയാളോട് കാര്യം പറയാം, യുക്തിവാദി സംഘത്തിന്റെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാനുള്ള കാര്യം പറയാൻ വേണ്ടി അയാളുടെ അടുത്ത് ഓടിപ്പോവുകയാണ്, ഓടുകയാണ്. എന്നെ കണ്ടിട്ട് കണ്ഠഭാവം കാണിക്കാതെ വണ്ടി വിടാൻ പറഞ്ഞു. ഒരു പൗരൻ എന്തോ ഒരു കാര്യം പറയാനായിട്ട് തന്നടുത്ത് ഓടി വരുന്നു. ഒന്ന് കൈവീശി എനിക്ക് സമയമില്ല എന്ന് പറയാനുള്ള മാനുഷിക മൂല്യമെങ്കിലും ഈ മഹാൻ കാണിച്ചിട്ടേയില്ല. പണ്ടൊരിക്കൽ കിഴക്കേക്കോട്ടയിൽ കാൽനടയായി ഞാൻ പോകുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജാഥ നയിച്ച് ഇങ്ങോട്ട് വരികയാണ്. അന്ന് ഞാൻ CPM-ന്റെ അനുഭാവിയാണ്. ആവേശോജ്വലനായി ഞാൻ മുഖ്യമന്ത്രിയെ വിഷ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് പോയപ്പോൾ അദ്ദേഹത്തിന്റെ മനോഭാവം, ശരീരഭാഷ പോടാ പുല്ലേ എന്നായിരുന്നു. നമ്മളൊക്കെ പുല്ലുകളാണ്. അതുകൊണ്ടാണ് മമതാ ബാനർജി തൃണമൂൽ കോൺഗ്രസ് തുടങ്ങിയതായിരിക്കും. നമ്മളൊക്കെ തൃണമൂൽ കോൺഗ്രസ്സായി തന്നെ കൂടോത്രം ചെയ്ത് ചെയ്ത് പോകാം. അതേ വിജയിക്കാൻ മാർഗമുള്ളൂ. ആശുപത്രിയൊക്കെ ഇടിച്ചു നിരത്തി കൂടോത്ര കേന്ദ്രങ്ങളാക്കണം. അവിടെയൊക്കെ മന്ത്രവാദികളെ നിയമിക്കണം. കാൽവേദന, മുട്ടുവേദന, ശരീര അസ്വസ്ഥതയൊക്കെ മാറിക്കിട്ടാൻ എന്റെ പ്രിയ സുഹൃത്തുക്കളെ കൂടോത്രം ചെയ്യുക. എന്തെങ്കിലും ഉപദേശം ആവശ്യമുണ്ടെങ്കിൽ ഉണ്ണിത്താനെ ബന്ധപ്പെടുക. Thank you.